ഒരിക്കലും സാധാരണക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ, അതൊക്കെ ആഡംബരമല്ലേ, അല്ലെങ്കിൽ ഉണ്ടാക്കല് ശരിയല്ലല്ലോ, നല്ല അഭിപ്രായം, അത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. എന്നിട്ട് അസ്ഖലാനി അസ്ഖലാനി തങ്ങളെ ഹദീസിൽ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്, വത്തസഖ്റുഫു ബിദ്ദഹബി വൽ ഫിദ്ദ, സ്വർണ്ണവും വെള്ളിയൊക്കെ പൂശിയിട്ടുള്ള അലങ്കാരമാണ് ഈ ഹദീസിൽ പറഞ്ഞ നിരാകരിച്ച, തിരസ്കരിച്ച, നിരസിച്ച പാടില്ല എന്ന് പറഞ്ഞത്. വൈൽക്കാന ഇഹ്തിറാമൻ വതഅദീമൻ, അല്ലാഹുവിന്റെ പള്ളി ബഹുമാനിക്കലും ആദരിക്കലും എന്ന രൂപത്തിലാകുമ്പോൾ ഒരിക്കലും അത് ആഡംബരം അല്ല എന്നും നല്ല കാര്യമാണ് ഇമാം ഖസ്തല്ലാനി തങ്ങളും ബഹുമാനപ്പെട്ട ബുഖാരിയുടെ ശറഹിൽ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബദറുദ്ദീൻ ഐനിയും പറയുന്നു, വദാലിക അതെല്ലാം മിൻ ബാബി തഅദീം. പരിശുദ്ധമായ ഖബർ സിയാറത്തിന് പോകുമ്പോൾ ഖബർ എന്ന് പറഞ്ഞ ആഖിറത്ത് ഓർമ്മപ്പെടുത്താൻ, പരിശുദ്ധമായ ഖബർ സിയാറത്തിന് പോകുമ്പോൾ ഖബർ എന്ന് പറഞ്ഞ ആഖിറത്ത് ഓർമ്മപ്പെടുത്താൻ അല്ലേ? തുസഹീദുക്കും ഫിദ്ദുന്യാ വതുറദ്ദു. അപ്പൊ ഖബർ കണ്ട ആഖിറും നരകവും നരകവും ഖബറും ഓർക്കുക വേണ്ടത്, മയ്യത്ത് മുൻകറിനൊക്കെ ഓർക്കുക വേണ്ടത്. പിന്നെ എന്തിനാണ് ബൈബിൾ ലിറ്റൊക്കെ? അത് അവർക്കുള്ള ബഹുമാനമാണ്. വിശുദ്ധമായ കഅബാലയത്തിന് സൗദി ഗവൺമെന്റ് ഒരു കൊല്ലം കോടിക്കണക്കിന് റിയാൽ ചെലവഴിച്ചിട്ടാണ് കില്ല പുറപ്പിക്കുന്നത്. അത് ആഡംബരമാണോ? അല്ല, അത് ബഹുമാനമാണ്. അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിച്ചതിനെ ആദരിക്കുക. എന്നാലും ഒരു പരിധി ഉണ്ട്, ആ പരിധി വിടാത്ത രൂപത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണം. അപ്പൊ അങ്ങനെ തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. ബുഖാരി ബഹുമാനപ്പെട്ട ഒരുപാട് ഇമാമികൾ ഉദ്ധരണി ഇമാം ഇബ്നു ഹജർ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ പറയുക, വലമ്മാ അസഖറഫുഹാ ഫസ്യനുഹാ, അവനാന്റെ പേരും കൂടിയൊക്കെ ഉഷാറാക്കുമ്പോ അള്ളാഹുവിന്റെ നാസബ അൻ യുസ്നഅ ദാലിക ബിൽ മസാജിദി, അള്ളാഹിന്റെ പള്ളി അവഗണിച്ചിട്ട് പേരും കൂടിയൊക്കെ ഉഷാറാക്കുക, വണ്ടി മാറ്റുക, പെരന്റെ മുറ്റം വലുതാക്കുക, കെട്ടിട വീട് ഉഷാറാക്കുക, പള്ളി അത് ഭയം മതി മതി, ഇത് പള്ളിയോട് നിന്ദിക്കലാണ്. നാസബ അൻ യുസ്നഅ ദാലിക ബിൽ മസാജിദി, പള്ളി കൊണ്ടാണ് ആ നിലക്കൊക്കെ ഗൗരവത്തോടെ ശ്രദ്ധ കൊടുക്കേണ്ടത് ഇമാമികൾ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്കൊരു പരിധി വേണം. വളരെ ശരിയാണ് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു സൂചിപ്പിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളി ഭംഗിയാക്കലല്ല വിഷയം. ഇവിടെ ജമാഅത്തിന് ആരുണ്ടാവില്ല. പള്ളി കുറെ ഭംഗിയാക്കി കുറെ ലൈറ്റ് പിടിപ്പിച്ചിരുന്ന കാര്യമില്ല. ഇത് കൃത്യമായി ജമാഅത്തിന് ചെറുപ്പക്കാരൊക്കെ വരണം. അൽഹംദുലില്ലാ. പിന്നെ ചായ വരെ അവിടെ സുബഹിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോ ചായ ഒന്ന് നിൽക്കിയാൽ മതി. ചായ ആണെങ്കിൽ ചായ, കാപ്പി ആണെങ്കിൽ കാപ്പി, എല്ലാ സൗകര്യം കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ സൗകര്യങ്ങളൊക്കെ സുബഹിക്ക് ജമാഅത്തിന് ആള് കൂടണം, ആള് കൂടണം. നമ്മളൊക്കെ ഖബർസ്ഥാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന എത്ര ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഏത് സമയത്താണ് നമ്മളെ മരണം അറിയാൻ പറ്റൂല. ജമാഅത്തിന് എപ്പോഴും ആള് വേണം. പള്ളികളൊക്കെ ദിക്റുകളും അള്ളാഹുവിനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ അധികരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്ന് സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാത്രി ബറാഅത്ത് രാവാണ്. വളരെ പുണ്യമാക്കപ്പെട്ട രാത്രി നമ്മൾ സ്വീകരിക്കണം. ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മൾ ഇൻഷാ അല്ലാഹ് പുതിയ ഇവിടെ വെച്ചിട്ട് പ്രത്യേക ദുആയൊക്കെ ഉണ്ടാവും. എല്ലാവരും സഹകരിക്കണം പ്രത്യേകം കൊടുക്കുന്നു. ഈ സമയത്ത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് പ്രത്യേകമായ ദുആ. ഈ പണി ആരംഭിച്ചത് തന്നെ നമുക്കറിയാം, മർഹൂം നമ്മുടെ പിന്നെ മടത്തിൽ ചെറിയാക്ക ബാബുട്ടിയാക്ക അബ്ദുറഹ്മാൻ ഹാജി, അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ പരലോക ഗുണത്തിന് വേണ്ടി കുടുംബം തന്ന സ്ഥലം അതുമെന്നാണ് നമ്മുടെ പള്ളിയുടെ തുടക്കം. ഒരിക്കലും അത് മറക്കാൻ പാടില്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവേ, അവരുടെ ഖബറിലേക്ക് ഈ പള്ളി മനോഹരമായ പോലെ ഖബർ മനോഹരമാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവരെ ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്. ഇവിടെ നടക്കുന്ന ഇഅ്തികാഫും തസ്ബീഹുകളും സ്വലാത്തുകളും തറാവീഹും ഖുർആനോത്തും സുജൂദും റുകൂഉം എല്ലാത്തിന്റെയും പ്രതിഫലം അവരെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ വടക്കേക്കണ്ടിയിൽ തന്നെ മരണപ്പെട്ടു പോയ ആയിഷമ്മ എന്നവർക്ക് വേണ്ടിയിട്ട് പത്ത് സെന്റ് പള്ളിക്ക് തന്നു. അതുപോലെ കേക്കപ്പുറത്ത അബ്ദുറാക്ക അവർക്ക് വേണ്ടി പന്ത്രണ്ട് സെന്റ് പള്ളിക്ക് തന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫിറോസ് അന്തിയുടെ ഉമ്മ നമുക്ക് അഞ്ച് സെന്റ് സ്ഥലം തന്നു. ഇതൊക്കെയാണ് നമ്മുടെ പള്ളി നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയത്. ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സഹോദരി ഫാത്തിമക്കുട്ടി എന്ന് പറയും, അവര് ഒരു പത്ത് സെന്റ് തന്നു, അൽഹംദുലില്ലാ. അത് അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് സഹോദരങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പിയും കല്ല്, കമ്പി, സിമന്റ്, മണല്, ലൈറ്റ്, ഫാൻ, എ സി ഇതൊക്കെ അള്ളാഹ്ക്ക് അറിയാലോ, ഒന്നും ദ്വാരക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ആരുടെ പേരിലൊക്കെ തന്നോ അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദ്വാരം നമുക്ക് അവസാനിപ്പിക്കാം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മർഹൂം മായിക്കുട്ടി ഹാജി അവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന അഞ്ച് സെന്റ് നമ്മുടെ പള്ളിക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ദുആ ഉൾപ്പെടുത്താനാണ്, അല്ല പേര് പറയുന്നതല്ല. ആ അതുകൊണ്ടാണ് അല്ലാതെ പേര് പറയാൻ ആഗ്രഹിക്കുന്നതല്ല. ദ്വാര ഉൾപ്പെടുത്തുമ്പോൾ മനസ്സറിഞ്ഞ് ദ്വാരക്കല്ലോ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്ക് സഹ സംഭാവന ചെയ്ത് നമ്മുടെ പള്ളിക്കുള്ള ടൈൽസ് മുഴുവനും, അകത്ത് സുജൂദ് ചെയ്യുന്ന സ്ഥലത്തിലെ ടൈൽസ് മുഴുവനും ഒരു സഹോദരനാണ്. ചുമരുമത്തെ ടൈൽസ് മുഴുവനും മറ്റൊരാൾക്കാരാണ്. അതൊക്കെ നമ്മുടെ പള്ളിയിൽ അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. മൈലാഞ്ചി അടക്കം ഇതിനാരൊക്കെ ഇവിടെ സംഭാവന തന്നു അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹാന്റെ സവാബ് അവരെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളെയും കബൂലാക്കണേ റഹ്മാനേ. ചെയ്തു പോയ വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. അവരെ ഖബർ സ്വർഗത്തിന്റെ തോപ്പാക്കണേ അല്ലാഹ്. അവരാരും ഖബറിൽ കടന്ന് വേദനിക്കരുത് അല്ലാഹ്. നിന്റെ പള്ളിയിൽ ഇവിടെ ഇബാദത്ത് നടക്കുമ്പോ, നിന്റെ പള്ളിയിലെ ആരാധനകളും ഇഅ്തികാഫും നടക്കുമ്പോ അതിന്റെ കോഹരി നിലക്കാത്ത പ്രവാഹം പോലെ അവരെ ഖബറുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ചോദിച്ചപ്പോ ചെറിയ സംഖ്യകളായി ഇന്നലെ ഒരു പെൺകുട്ടി നൂറ് ഉറുപ്പ്യ കൊണ്ടുവന്ന് പള്ളിക്ക് വേണ്ടി സംഭാവന തന്നിട്ടുണ്ട്. ലക്ഷങ്ങൾ തന്നവരുണ്ട്. അല്ലാഹുവേ, നിനക്കവർ അറിയാം, അവരെ ജോലി അറിയാം, കുടുംബവും വീടും അറിയാം. എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ നീ കബൂലാക്കണേ അല്ലാഹ്. സുജൂദ് ചെയ്യുന്ന ഈ കാർപ്പറ്റിന്റെ മുസല്ലയ്ക്ക് വേണ്ടി ആയിരങ്ങളും പതിനായിരങ്ങളും തന്നവരുണ്ട്. അല്ലാഹുവേ, സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ കച്ചവടങ്ങളിലും ബിസിനസ്സിലും ജോലിയിലുമൊക്കെ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഒരാറായിരം രൂപ സഹോദരൻ തന്നു, ഇന്നലെ അയ്യായിരം തന്നു. അല്ലാഹുവേ, നീ ശിഫയാനകൾ അവരുടെ സദഖകൾ കബൂലാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാഹ്. മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ബാപ്പാക്ക് വേണ്ടി ദുആ ചെയ്ത സഹോദരൻ കഴിഞ്ഞ ദിവസം ഞാൻ ഏൽപ്പിച്ചു, നീ കബൂലാക്കണേ റഹ്മാനെ. ഈ പള്ളിയിൽ അഞ്ച് പൈസ മുതൽ കാലൊക്കെ എന്തൊക്കെ സാധനങ്ങളായും സംഖ്യകളായും തന്നുവോ അവരെ മുഴുവനും സ്വതക്കകളെ നീ സ്വീകരിക്കണേ അല്ലാ. ദിവസത്തിന്റെ രാജാവായ വെള്ളിയാഴ്ചയുടെ ഹക്ക് കൊണ്ട് ഇവിടെ ഓതിയ ഖുതുബയുടെയും ഇബാദത്തിലേക്ക് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ മുഴുവൻ ആളുകളെയും സ്വതക്കകൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ചോനെ, രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ, കിഡ്നി രോഗം, കരൾ രോഗം, ശ്വാസകോശ രോഗം തുടങ്ങിയ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അങ്ങനത്തെ രോഗങ്ങൾ വല്ല ശാപവുമുണ്ടെങ്കിൽ ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഈ പള്ളിയിൽ ഇഅ്തികാഫിരുന്നു കൊണ്ട് വെള്ളിയാഴ്ച ദുആ ചെയ്യുകയാണ്. ഈ നിമിഷം തന്നെ അസുഖങ്ങളെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ നാട്ടിലൊരു സഹോദരൻ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നുണ്ട്, എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി സലാമത്താക്കണേ അല്ലാ. ഒരുപാട് രോഗികൾ ഞങ്ങളുടെ മഹല്ലിലുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. എപ്പോഴും ജമാഅത്തിന് വന്നിരുന്ന് ഞങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന മുഖങ്ങൾ ഇന്നാരുടെ മണ്ണിലാണ്. അവരെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ എത്ര സുഖത്തിൽ വീടുകളിൽ കഴിയുന്നുവോ അതിനേക്കാളേറെ സന്തോഷമുള്ള ഖബർ ജീവിതം നൽകണേ അല്ലാ. ഈ പാറമ്മൽ ഖബർസ്ഥാനിൽ ഒരു മയ്യിത്തും ശിക്ഷിക്കപ്പെടരുത് അല്ലാ. ഒരു ഖബറാളിയും വേദനിക്കരുത് അല്ലാ. പടച്ചോനെ, ഈ പള്ളിയുടെ നിർമ്മാണം മുതൽ സമ്പത്തായും പൈസയായും സാധനങ്ങളായും നല്ല വാക്കായും പിന്തുണച്ചവരുണ്ട്, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ തെറ്റ് തിരുത്തി തന്നവരുണ്ട്, തെറ്റുകൾ ന്യായം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നവരുണ്ട്, അവർക്കും നീ കബൂൽ നൽകണേ റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അവർക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. കാരണം ഈ സ്ഥലങ്ങളൊക്കെ തന്നിട്ട് നമ്മൾ കൂട്ടി നോക്കുകയാണെങ്കിലും ഒരു പത്ത് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷത്തിന് താഴെയുള്ളൂ ഏകദേശം. അത്രത്തോളം പിന്നെ ആളുകൾ സംഭാവനകൾ നൽകിയതാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പം പള്ളിയെ സഹായിച്ച ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പേര് പറഞ്ഞ് റിയാ ആക്കണ്ടല്ലോ, പേര് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ചെറിയതും വലുതുമായ വലിയ സംഖ്യ നൽകിയവരുണ്ട്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഉള്ളിന്റെ പണിയൊക്കെ കഴിഞ്ഞു, പുറംഭാഗത്തെ പെയിന്റിങ് ഒക്കെ നമുക്ക് കഴിയാനുണ്ട്. ഇപ്പൊ ഒരു പിരിവിന്റെ വിഷയം പറയല്ല, അഞ്ച് ലക്ഷത്തോളം നമുക്ക് ഈ കഴിഞ്ഞ പണിക്ക് ബാധ്യതയാണ്. ഈ ഉള്ളിൽ പണി കഴിഞ്ഞ പണിക്ക് അഞ്ച് ലക്ഷം ബാധ്യതയാണ്. ആ കടം വീട്ടിയിട്ട് അടുത്ത ഫണ്ട് ഉണ്ടാക്കിയിട്ട് പെയിന്റിങ്ങിന്റെ വർക്ക് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഹൗസിന്റെ ഭാഗം കൂടി ശരിയാക്കണം. ദർശന വിദ്യാർത്ഥികൾക്ക് മുകളിൽ ഈ കടക്കാൻ ദർശനൊക്കെ സൗകര്യപ്പെടുത്തണം. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കടം വീടണം. രണ്ടാമത് പെയിന്റിങ്ങിന് ഫണ്ടെത്തണം, മൂന്നാം ഫണ്ട് കണ്ടെത്തണം. മൂന്നാമത്തേത് ഹൗസിന്റെ ഭാഗങ്ങൾ. അപ്പൊ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരും. അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഉണ്ടാവണം. ഇതിന് സഹായിച്ച വിദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ട്. വിദേശത്തുള്ളവരുടെ ജോലിയിലും ബിസിനസ്സിലൊക്കെ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ നിഅമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പള്ളിന്റെ ഓരോ പണിക്കും കഷ്ടപ്പെട്ട് ഓരോ സമയം ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾ അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഖബറിനെ സ്വർഗത്തിന്റെ തോപ്പാക്കണേ റഹ്മാനെ.
ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിനു വേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, ശാരീരികമായി പള്ളി ക്ലീൻ ചെയ്യാനും എപ്പോഴും ക്ലീൻ ചെയ്യാൻ അഞ്ച് പൈസ പോലും പ്രതിഫലം ആഗ്രഹിക്കാതെ ക്ലീൻ ചെയ്യാനും മറ്റു കാര്യ കാര്യങ്ങൾക്കൊക്കെ മണ്ടിപ്പാഞ്ഞ ആൾക്കാർ, അല്ലാഹുവേ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്, രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്, ഈ മഹല്ലത്തിൽ നീ ഖൈർ നൽകണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഒരു പ്രത്യേക ദുആ സദസ്സ് നമ്മൾ പിന്നീട് സംഘടിപ്പിക്കും. ഇത് ദുആ സദസ്സല്ല, മറ്റന്നാള് നമ്മളെ ഈ മഹലിലെ മുട്ടമ്പറമ്പ് പാറമൽ മഹലിലെ മുഴുവൻ വീടുകളിൽ നിന്നും സഹോദരിമാര് പള്ളിക്ക് എത്തിയിരിക്കണം. ഞായറാഴ്ച അസറിന് ശേഷം സ്ത്രീ സന്ദർശനമുണ്ട്. അതെല്ലാ പള്ളിയിലും ഉണ്ടാവാറുണ്ട്. അവരെ മയ്യത്ത് മൂക്കിൽ പഞ്ഞു വെച്ചിട്ട് ഇവിടെ കടത്തും. അന്ന് മാത്രമല്ല അവർക്ക് പള്ളി വരേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ശുദ്ധിയുള്ള എല്ലാ സ്ത്രീകളും, എല്ലാ ഒരു പുരയെന്ന് പോലും ഒരു സ്ത്രീ വരാതിരിക്കരുത്. എല്ലാവരും ഞായറാഴ്ച അന്ന് പുരുഷന്മാർക്ക് സന്ദർശനമല്ല, പുരുഷന്മാരുണ്ടാവരുത്. അസറിന് ശേഷം പകൽ വരെ എല്ലാവരും സ്ത്രീകളെ പറഞ്ഞേക്കണം. നമ്മളെ കടങ്ങളെങ്കിലും അവരെ കൊണ്ട് വീട്ടാൻ നിങ്ങളൊക്കെ സഹകരിക്കണം. സ്വർണ്ണങ്ങളായിട്ടോ സ്വതക്കളായിട്ടോ ഇൻഷാ അല്ലാഹ് എഴുതി വെക്കും. പ്രത്യേക ദുആ സദസ്സ് നിങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സ്ത്രീ സന്ദർശനം എല്ലാവരും വിജയിപ്പിക്കണം. എല്ലാവരും പരമാവധി എല്ലാ സ്ത്രീകളും വന്ന് ഓരോ വീട്ടിൽ നിന്നും വന്ന് കവറ് കൊടുക്കുന്നുണ്ട്. ഓരോ വീട്ടിലും കവറ് കൊടുക്കുന്നുണ്ട്. ഏത് വീട്ടിൽ നിന്നാണ് വരാത്തതെന്ന് കണക്ക് കിട്ടും ചെയ്യും. എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം കൊടുക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد
يا رب صل عليه وسلم. പ്രിയമുള്ളവരെ, മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട കെ എം സിയുടെ പ്രവർത്തകനായിരുന്ന അഹമ്മദ് ഈസ എന്നവർ, അതുപോലെ തന്നെ മേടപ്പള്ളി അഹമ്മദ് പൂങ്കുടി, അഷ്റഫ് അത്ലാൽ തലശ്ശേരി, മങ്ങാട്ടുപറമ്പൻ ആയിഷ ബി, ഒഴുകൂർ പള്ളിമുക്ക് മുണ്ടോടൻ സൈനബ. അള്ളാഹു ഇവർക്കും നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരെ നമ്മയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാത്രി നടക്കുന്ന ദിക്ർ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണമെന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആ മജ്‌ലിസിൽ വെച്ച് നമ്മുടെ പള്ളിക്ക് വേണ്ടി സഹായിച്ച മുഴുവൻ ആളുകൾക്ക് വേണ്ടിയിട്ടുമുള്ള പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. ഇശാഇന് ശേഷം, ഇശാഇന് ശേഷം. അല്ലാഹു അക്ബർ.
ഇരിക്കാതെ ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്റെ പ്രേമ
അതെ അതെ, യൂട്യൂബിലുണ്ടാകാം. ഇതിപ്പോ യൂട്യൂബിൽ ലൈവാ.
ഇതോ അത് കഴിഞ്ഞില്ല അതോട് കൂടി.
ആ ഇല്ല, എന്നും ഉണ്ടാവും, ഇനി എത്രയും കാലം ഉണ്ടാവും.
അതിന് ഏതിൻ്റെയാ എടുക്കേണ്ടത്?
ആ, അത് ഞാനൊരു ലിങ്ക് വിടാം.
ഞങ്ങൾക്ക് ആകെ ബേജാറ് അല്ലേ?
ചായ കുടിച്ചാ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്,
അല്ലേ, ഞങ്ങളെ സുബൈക്ക് ആളുണ്ടാവില്ലേ എന്നൊരു ബേജാറ്. ഞാനിവിടെ ചായ കുടിച്ചാൽ വെറുതെ
പായസമുണ്ട്.
അങ്ങനെ നമ്മള് സുബൈക്ക് അവിടെ ആളുണ്ടാവില്ല.
ലൈവാട്ടോ, ലൈവ്. നിങ്ങളെ പള്ളിക്കാൻ ആ ഫേസ്ബുക്ക് പള്ളി ഉദ്ഘാടനം ലൈവായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
ലൈവാണ്.
പള്ളി ഉദ്ഘാടനം ലൈവായിട്ട് കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ ലൈവായി കാണിച്ചു കൊടുക്കാം. ആർക്കാണ്?
ആർക്കും കാണാം യൂട്യൂബില്.
ആ ആ യൂട്യൂബിൽ ആ ആ കാണും. കാണണല്ലോ പള്ളി കാരണം ഇത്രയും പൈസ കൊടുക്കേണ്ട ആൾക്കാരല്ലേ അല്ലേ?
അതെ ആ ലൈവാ.
അവ കാണണം. വിടൂലേ?
ഏ എല്ലാം വിടും.
ആ കുത്തുമ്പ പിടിച്ച് വിടൂലേ? നമ്മളിട്ട് ഏക്കെങ്കിലും നമ്മൾ.
ആ ആ ആ നമ്മളെ പള്ളീൻ്റെ മെയിൻ സാരഥി പായസമുണ്ട്. ക്ലാസ് കഴിഞ്ഞോ? ക്ലാസ് കഴിഞ്ഞോ?
നാനൂറ് ക്ലാസ് കൊണ്ടുവന്നിനെ കഴിഞ്ഞു.
ഞാൻ പറഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു.
നാനൂറിന്
നിസ്കാരത്തൊക്കെ അൽ മുസ്ലിം ഒരു മുസ്ലിമാണ്, എനിക്ക് ദീവാണ് അതൊക്കെ മതി.
ഇത് മതിയോ?
നിങ്ങളിപ്പോ ക്ലാസ് ഇതൊക്കെ എന്താ? ആ ലൈവാട്ടോ, വന്നില്ല അറിയണ്ട. നമ്മളെ എ സി അമ്മാവനെ ഗഫൂർക്ക, ഗഫൂർ സാഹിബ്.